ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് dracaena ചെടികളുടെ കളക്ഷനും അതിൻ്റെ പരിചരണമൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. വളരെ ഈസിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ dracaena വെറൈറ്റിയിൽപ്പെട്ട ചെടികളൊക്കെ. ഇതിൻ്റെ നമുക്ക് കട്ടിങ്ങുകൾ എടുത്തിട്ടും അല്ലാതെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന് എന്തൊക്കെ പോട്ടിംഗ് മിക്സാണ്, ഇതെങ്ങനെ നമ്മൾ നട്ട് വളർത്തുന്നൊക്കെ നമുക്ക് നോക്കാം. ഈ പ്ലാന്റ് ഇലയുടെ ഇതിൻ്റെ ഷെയ്ഡിനനുസരിച്ചുള്ള ഒരു വെറൈറ്റി അനുസരിച്ചാണ് ഈ ചെടികളുടെ ഓരോ ചെടികളുടെയും പേര് വരുന്നത്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. അവിടെ നല്ല ഗ്രീൻ ലീഫുകളാണ്. അതിൻ്റെ അഗ്രഭാഗത്ത് സൈഡിലൂടെ നല്ലൊരു യെല്ലോ ഷെയ്ഡ് കൂടി വന്ന സമയത്ത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി. ഇത് നമുക്ക് ഇൻഡോറായിട്ടും വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നമ്മൾ ഈ ഒരു ചട്ടിയിലാണ് വെച്ച് കൊടുത്തുള്ളത്. സെയിം വെറൈറ്റിനാണ് ഇതും. ഇത് നമ്മൾ കുറച്ചുകൂടി വലിയ ചട്ടികൾ വെച്ച് കൊടുത്തപ്പം നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലുപ്പത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. ഈ പ്ലാന്റ് നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തതും കാണിച്ചു തരാം. ഇത് dracaena plant തന്നെയാണ്. ഇത് ഡ്രസീനയുടെ മറ്റൊരു വെറൈറ്റി. ഇലകൾ തീരെ കട്ടി കുറഞ്ഞ ഇലകളാണ്, പക്ഷേ നല്ല ഹെൽത്തി ആയിട്ട് ഹൈറ്റിൽ വളർന്നു വരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഡ്രസീനയുടെ ഒരു നാടൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫും നല്ല ഭംഗിയുള്ള ലീഫാണ്. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മൾ കണ്ട അതേ പ്ലാന്റ് തന്നെയാണ്. കുറച്ചുകൂടി വലിപ്പം വെച്ചിട്ടുണ്ട്. അതേപോലെ ലീഫിന് കുറച്ചുകൂടി കളറായിട്ടുണ്ട്. ഇതിൻ്റെ തണ്ട് മുറിച്ചിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ് തൈകൾ. അപ്പോൾ ഈ ചെടികളൊക്കെ നമുക്ക് ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ചെടികളാണ്. അതേപോലെ ചട്ടികളിൽ വളർത്താം. ചില dracaena ചെടികൾ നമുക്ക് ഇൻഡോറായിട്ട് വളർത്താം. ഇൻഡോറായിട്ട് വളർത്തുന്ന സമയത്ത് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമ്മൾ ഇടയ്ക്കൊന്നെടുത്ത് വെയിൽ കൊള്ളിച്ച് വെക്കുന്നത് നല്ലതാണ്. ശരിക്കും സൂര്യപ്രകാശം ആവശ്യമുള്ളൊരു ചെടി തന്നെയാണിത്. സൂര്യപ്രകാശമൊക്കെ നല്ല രീതിയിൽ കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ഇലകളുടെ കളറൊക്കെ നല്ല കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ തന്നെ വളരുകയും ചെയ്യും. ഇത് നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തുള്ള ഒരു പ്ലാന്റാണ്. ഈ ചെടികൾക്ക് നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത് മണ്ണ് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടാണ്. ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇടയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ അത് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ചാണകവെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ആ സമയത്ത് നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. ചെടികളൊക്കെ നമുക്ക് കൊമ്പ് മുറിച്ച് നട്ട് വളർത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ നട്ട് കൊടുത്ത ചെടികൾ കാണിച്ചു തരാം. ഈ ഒരു പ്ലാന്റ് നമ്മൾ അതേപോലെ നട്ട് വളർത്തിയെടുത്താണ്. അതിൻ്റെ കൊമ്പ് നമ്മൾ മുറിച്ച് നട്ട് കൊടുത്താണ്. ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഹൈറ്റിൽ വളർന്നു വരുന്ന സമയത്ത് നമുക്കിതേപോലെ കൊമ്പുകൾ മുറിച്ച് നട്ട് കൊടുക്കാം. നട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ചുവട്ടിൽ വേരുകൾ വന്നിട്ട് പെട്ടെന്ന് തന്നെ അതിൽ ഇതേപോലെ പുതിയ തൈകളായിട്ട് മാറുകയും ചെയ്യും. നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട് വശത്ത് നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള കട്ടിങ്ങാണ് നമ്മളിപ്പം കണ്ട് നട്ട് വളർത്തിയിട്ടുള്ള കട്ടിങ്. അതിൻ്റെ തലഭാഗമാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്ന ചെടികളൊക്കെ ഇതേപോലെ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് ഡ്രസീനയുടെ വെറൈറ്റിയാണ്. നേരത്തെ നമ്മൾ കണ്ട് നമ്മൾ ഇൻഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ചെടിയാണ്. നമ്മൾ ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിച്ചിട്ട് ഇതേപോലെ ഇൻഡോറായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്.
ഈ dracaenaയുടെ ഈ വെറൈറ്റി നമ്മൾ നിലത്ത് നട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചട്ടിയിൽ അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുണ്ട്. നിലത്താണെങ്കിൽ ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് വളർന്ന് നിറയെ തൈകളൊക്കെ ഉണ്ടായി കിട്ടും. അപ്പം നിലത്ത് നമ്മളെങ്ങനെ വെച്ച് കൊടുക്കാം എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചട്ടിയിൽ നിന്ന് ഈ ചെടി നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. നിറയെ വേരുകളൊക്കെ ആയിട്ട് നിൽക്കുന്നൊരു ചെടിയാണ്. നമ്മൾ മണ്ണൊന്നും ഇളക്കി മാറ്റുന്നില്ല, ഇതേപോലെ തന്നെ നമ്മൾ നട്ട് കൊടുക്കുകയാണ്. നിലത്ത് നമ്മൾ നടാൻ വേണ്ടിയിട്ട് എടുത്ത കുഴിയാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള വളം എടുത്ത് വെച്ചിട്ടുണ്ട്. ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വളമാണ്. അപ്പോൾ നമ്മൾ ചട്ടിയിൽ നേരെ മണ്ണൊന്നും ഇളക്കാതെ തന്നെ ഇവിടേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് നിലത്തേക്ക്. ഇച്ചിരി നിറയെ തൈകളൊക്കെ ആയിട്ട് ഇനി നല്ല ഹെൽത്തി ആയിട്ടുള്ള വരികയും ചെയ്യും. ഇനി നമുക്ക് കുറച്ച് വളം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വളം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നനവ് ആവശ്യമുള്ള ചെടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്, വേനലൊക്കെ വരാൻ പോകുന്നതുകൊണ്ട് തന്നെ. dracaenaയുടെ പല വെറൈറ്റികളുണ്ട്. അപ്പോൾ ഏത് വെറൈറ്റി ആയാലും നമുക്ക് ഈ രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. ഈ ഒരു പ്ലാന്റ് dracaenaയുടെ വെറൈറ്റി തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കണ്ട പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റി, ഗ്രീനും യെല്ലോ ഒരു കോമ്പിനേഷനായിട്ട് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് നമ്മളിപ്പോൾ വാങ്ങിച്ച് നട്ടിട്ടേ ഉള്ളൂ. കുറച്ചുകൂടി വലുപ്പം വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ നമുക്കൊരു പോട്ടിൽ മാറ്റി വെക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രം. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.